നമസ്കാരം, Kalakaumudi Online ഇലേക്ക് സ്വാഗതം. Rajeev Chandrasekhar B J P അധ്യക്ഷനായ ശേഷം കേരളത്തിൽ ചില ചടുലമായ രാഷ്ട്രീയ തന്ത്രങ്ങൾക്ക് അദ്ദേഹം രൂപം നൽകിയിരുന്നു. നേരത്തെയൊക്കെ കോൺഗ്രസിൽ നിന്നും നേതാക്കളെ ബി ജെ പിയിലേക്ക് ചാടിക്കുക എന്നതായിരുന്നു ബി ജെ പിയുടെ തന്ത്രം. അഖിലേന്ത്യാ തലത്തിലും കേരളത്തിലുമൊക്കെ പരമാവധി കോൺഗ്രസ് നേതാക്കളെ ബി ജെ പിയിൽ എത്തിക്കുക, അങ്ങനെ കോൺഗ്രസിന്റെ അടിത്തറ അടിവേര് തോണ്ടുക എന്നതായിരുന്നു ബി ജെ പിയുടെ തന്ത്രം. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റ് ആയതോടെ തന്ത്രമൊന്ന് മാറ്റിപ്പിടിച്ചു. കോൺഗ്രസിൽ നിന്ന് മാത്രമല്ല, സി പി എമ്മിൽ നിന്നും ഉന്നതരായ നേതാക്കളെ ബി ജെ പിയിൽ എത്തിക്കുക. അത് പ്രാദേശിക തലത്തിൽ വളരെ പ്രമുഖരായ, സംസ്ഥാന തലത്തിലൊക്കെ ടി വിയുടെ മുമ്പിൽ തിളങ്ങി നിൽക്കുന്ന നേതാക്കളെക്കാൾ പ്രാദേശിക തലത്തിലുള്ള പ്രമുഖരായ നേതാക്കളെ കോൺഗ്രസിൽ നിന്നും സി പി എമ്മിൽ നിന്നും ബി ജെ പിയിൽ എത്തിക്കുക എന്ന തന്ത്രമാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ കൈക്കൊള്ളുന്നത്. ആ തന്ത്രത്തിന് ഒരു മറുവശമുണ്ട്. മറ്റൊന്നുമല്ല, പ്രാദേശികരായി ശക്തരായ നേതാക്കളെ സി പി എമ്മിലും കോൺഗ്രസിലുമൊക്കെ പ്രവർത്തിച്ചിരുന്ന പ്രാദേശികരായ ശക്തരായ നേതാക്കളെ ബി ജെ പിയിൽ എത്തിച്ചാൽ പ്രാദേശികമായ വോട്ട് ബാങ്കിനെ അവർക്ക് സ്വാധീനിക്കാൻ കഴിയും. അങ്ങനെ ആ വോട്ടുകൾ പതിയെ ബി ജെ പിയിലെത്തും. പ്രാദേശികമായി ബി ജെ പിക്ക് വോട്ട് സമാഹരിക്കുക എന്ന തന്ത്രമാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. അങ്ങനെ വരുമ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അത് വളരെ ഗുണം ചെയ്യും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷനുകളിലേക്കും മുനിസിപ്പാലിറ്റികളിലേക്കും പഞ്ചായത്തുകളിലേക്കും ഒക്കെ ബി ജെ പിക്ക് കൂടുതൽ വോട്ട് സമാഹരിക്കാൻ കഴിഞ്ഞാൽ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കേരളത്തിൽ ഗുണം ചെയ്യുമെന്നാണ് രാജീവ് ചന്ദ്രശേഖരന്റെ കണ്ടെത്തൽ. ഇതിനു മുമ്പുണ്ടായിരുന്ന ബി ജെ പി പ്രസിഡന്റുമാരായ സുരേന്ദ്രനാകട്ടെ, മുരളീധരനാകട്ടെ, ശ്രീധരൻപിള്ളയാകട്ടെ, ഇവരാരും ഇത്തരത്തിലൊരു തന്ത്രവുമായി മുന്നോട്ട് പോയിട്ടില്ല. ഇത് വളരെ പ്രൊഫഷണലായ കൃത്യമായ തന്ത്രമാണ്. പ്രാദേശിക തലത്തിൽ ശക്തരായ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന നേതാക്കളെ ബി ജെ പിയിലെത്തിക്കുക. അത് കോൺഗ്രസിൽ നിന്നായാലും സി പി എമ്മിൽ നിന്നായാലും സി പി ഐയിൽ നിന്നായാലും ജനതാദളിൽ നിന്നായാലും എന്തിന് മുസ്ലിം ലീഗിൽ നിന്നായാൽ പോലും പ്രാദേശിക തലത്തിൽ ശക്തരായ നേതാക്കളെ ബി ജെ പിയിൽ എത്തിക്കുക. അങ്ങനെ വരുമ്പോൾ പ്രാദേശികമായ ബി ജെ പിയുടെ അടിത്തറ ശക്തിപ്പെടും. അത്തരത്തിലൊരു നീക്കമാണ് രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ നടത്തുന്നത്. അതുകൊണ്ടാണ് പഴയ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയും എസ് എഫ് ഐയുടെ പഴയ ജില്ലാ സെക്രട്ടറിയും ഒക്കെ വളരെ ആഘോഷപൂർവ്വം ബി ജെ പിയിലേക്ക് എത്തിക്കുകയും അതിന് വലിയ പ്രചരണങ്ങൾ പാർട്ടിയിൽ നൽകുകയും ചെയ്തു. യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന സെക്രട്ടറിയും എസ് എഫ് ഐയുടെ മുൻ ജില്ലാ സെക്രട്ടറിയും ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ബി ജെ പിയിൽ ചേർന്നിരുന്നു. അത് ചേരാനുള്ള പ്രധാന കാരണം ഇവരെല്ലാം പ്രാദേശിക തലത്തിൽ അത്യാവശ്യം സ്വാധീനമുള്ളവരാണ്. അങ്ങനെയുള്ള ആളുകളെ കൂടുതൽ ബി ജെ പിയിലേക്ക് അടുപ്പിച്ചാൽ അത് കാലക്രമേണ ബി ജെ പിയുടെ പ്രാദേശിക അടിത്തറ ശക്തമാകും. പ്രാദേശിക അടിത്തറ ശക്തമാകാതെ ബി ജെ പിക്ക് കേരളത്തിൽ എം എൽ എമാരെ സൃഷ്ടിക്കാൻ കഴിയില്ലെന്ന് രാജീവ് ചന്ദ്രശേഖർ നന്നായി അറിയാം. അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ ഏർപ്പെടുത്തിയിട്ടുള്ള ആ പ്രൊഫഷണൽ പി ആർ ഗ്രൂപ്പിന്, രാഷ്ട്രീയ പി ആർ ഗ്രൂപ്പിന് കൃത്യമായിട്ടതറിയാം. അതുകൊണ്ട് തന്നെ പരമാവധി പ്രാദേശിക തലത്തിലുള്ള വിവിധ പാർട്ടികളിലെ ശക്തരായ നേതാക്കന്മാരെ, കാരണം ഇ പി ജയരാജൻ സി പി എമ്മിൽ നിന്ന് ബി ജെ പി നാളെ ചേർന്ന് കഴിഞ്ഞാൽ ജയരാജൻ്റെ കൂടെ ആരും പോവില്ല. അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്നൊരു പ്രമുഖ നേതാവ് നാളെ ബി ജെ പി ചേർന്നാൽ അദ്ദേഹത്തിൻ്റെ കൂടെയും കാര്യമായിട്ട് ആരും പോകില്ല. പക്ഷേ ഒരു ബ്ലോക്ക് പ്രസിഡന്റോ അല്ലെങ്കിൽ ഒരു ഏരിയ സെക്രട്ടറി ആയിരുന്ന ആളോ ബി ജെ പിയിലേക്ക് ചെന്നാൽ അവരുടെ കൂടെ അല്ലെങ്കിൽ അവരുമായിട്ട് അടുപ്പമുള്ള വലിയൊരു വിഭാഗത്തിന് ബി ജെ പിയുടെ ആഭിമുഖ്യം തോന്നും. ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വളരെയധികം ഗുണം ചെയ്യുമെന്നുള്ള കണ്ടെത്തലിലാണ് രാജീവ് ചന്ദ്രശേഖർ ഇത്തരം നീക്കങ്ങൾ നടത്തുന്നത്. ഇനി സംസ്ഥാനത്തൊട്ടാകെ ഇത്തരം രാഷ്ട്രീയ തന്ത്രങ്ങളുമായി മുന്നോട്ട് പോയി പ്രാദേശിക തലത്തിൽ നിന്നും എല്ലാ പാർട്ടിയിൽ നിന്നും പ്രമുഖരായ നേതാക്കളെ, അസംതൃപ്തരായ നേതാക്കളെ ബി ജെ പിയിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കമാണ് രാജീവ് ചന്ദ്രശേഖർ നടത്തുന്നതെന്നാണ് അദ്ദേഹത്തോടുള്ള അടുത്ത വൃത്തങ്ങൾ നമ്മളോട് പറയുന്നത്.